മാലിന്യമുക്ത നവകേരളം ജനകീയ ക്യാമ്പയിൻ രക്ഷാകർതൃ സംഗമം സംഘടിപ്പിച്ചു.
തെളിച്ചമുള്ള കാഴ്ചയ്ക്ക് കരുതലുമായി എന്നും Global Eye Hospital and Vision Therapy Centre, Karuvarakundu Road, Melattur.
മാലിന്യമുക്ത നവകേരളം പദ്ധതിയിൽ ഉൾപ്പെടുത്തി അലനല്ലൂർ ഗ്രാമപഞ്ചായത്ത് സംഘടിപ്പിക്കുന്ന ഹരിതസഭയുടെ ഭാഗമായി എടത്തനാട്ടുകര ടിഎംയുപി സ്കൂളിൽ രക്ഷാകർതൃ സംഗമം സംഘടിപ്പിച്ചു. പരിപാടി അലനല്ലൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സജ്ന സത്താർ ഉദ്ഘാടനം ചെയ്തു. PTA president K P Unnibappu അധ്യക്ഷത വഹിച്ചു. ടി കെ അഷ്റഫ് ക്ലാസ് എടുത്തു. ഹെഡ് മാസ്റ്റർ ടി പി സഷീർ, സീനിയർ അധ്യാപകൻ സി പി ഷരീഫ് എന്നിവർ പ്രസംഗിച്ചു. മണ്ണാർക്കാട് ഉപജില്ലാ സംസ്കൃതം അക്കാദമിക് കൗൺസിൽ സംഘടിപ്പിച്ച ഫുട്ബോൾ ടൂർണമെന്റ് ജേതാക്കളായ സ്കൂൾ ടീമിനെ ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സജ്ന സത്താർ ഉപഹാരം നൽകി അനുമോദിച്ചു. സ്കൂളിലെ അധ്യാപക വിദ്യാർത്ഥികൾ ഒരുക്കിയ ആശംസാ കാർഡ് നിർമ്മാണ മത്സരത്തിലെ വിജയികൾക്കുള്ള സമ്മാന വിതരണം PTA president K P Unneen Bapu master നിർവഹിച്ചു. തുടർന്ന് രണ്ടാം പാദവാർഷിക പരീക്ഷ മൂല്യനിർണയ ക്ലാസ്, PTA യോഗങ്ങളും നടന്നു.